ബ്രഹ്മണേ നമഃ. ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണേ നമഃ. ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണേ നമഃ. കഥ ആരംഭിക്കുകയാണ്. അതിനു മുൻപ് നമ്മുടെ ഓർക്കസ്ട്ര ടീമിനെ പരിചയപ്പെടുത്താം. കഥ, രചന, ആവിഷ്കാരം, അവതരണം സുധാകരൻ നരുവാമൂട്. ഹാർമോണിയ പാച്ചല്ലൂർ ഉദയശങ്കർ. തബല അനന്തപുരം ബാബു. കീബോർഡ് അജേഷ് മണക്കാല. അതോടൊപ്പം എന്നോട് ഗാനം ആലപിക്കുന്നതും അജേഷ് മണക്കാല. ഇഫക്റ്റ് ശ്രീ ബാലചന്ദ്രൻ നെടുങ്കാട് കരമന. കഥ ആരംഭിക്കുകയാണ്. നീണ്ടു നിവർന്നു കിടക്കുന്ന നീലക്കാടുകൾ, പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ കളകളാരവം പൊഴിച്ചൊഴുകുന്ന നദികൾ, തഴുകിയെത്തുന്ന കാറ്റിൽ കഞ്ചാവ് ചെടികളുടെ ദുർഗന്ധമില്ലാത്ത കാട്ടുപൂക്കളുടെയും പച്ചമരുന്നുകളുടെയും സുഗന്ധം, മൂടൽമഞ്ഞലയിടുന്ന നീലാകാശം.
കാവടിയാടും മുളങ്കാടുകൾ പിന്നെ കളി ചൊല്ലി ഒഴുകി അരുവികളും. കാവടിയാടും മുളങ്കാടുകൾ പിന്നെ കളി ചൊല്ലി ഒഴുകി അരുവികളും. കാടുകൾ മേടുകൾ കാട്ടാറുകൾ ഒരുങ്ങി നിൽക്കുന്നു പ്രകൃതീശ്വരി. കാടുകൾ മേടുകൾ കാട്ടാറുകൾ ഒരുങ്ങി നിൽക്കുന്നു പ്രകൃതീശ്വരി. സംഗീത സ്വരമധുരാമഴ പൊഴിച്ചിടുന്നു കുയിലിണകൾ. സംഗീത സ്വരമധുരാമഴ പൊഴിച്ചിടുന്നു കുയിലുകളും.
നീഹാര കുളിരാട ചുറ്റി ഒരുങ്ങി നിൽക്കുന്നു പ്രകൃതീശ്വരി, നീഹാര കുളിരാട ചുറ്റി ഒരുങ്ങി നിൽക്കുന്നു പ്രകൃതീശ്വരി. കാവടിയാടും മുളങ്കാടുകൾ പിന്നെ കളി ചൊല്ലി ഒഴുകി അരുവികളും, കാടുകൾ മേടുകൾ കാട്ടാറുകൾ ഒരുങ്ങി നിൽക്കുന്നു പ്രകൃതീശ്വരി.
ആ കാടിന് നടുവിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഒരു കാനനപാത. എങ്കിലും അത് സഞ്ചാരയോഗ്യമാണ്. അന്നത്തെ കാലത്ത് അതുവഴി മോട്ടോർ വാഹനങ്ങൾ എത്താറില്ല. എന്നാൽ കാളവണ്ടികളും വില്ലുവണ്ടികളുമാണ് ആ ഗ്രാമവാസികൾ അന്ന് ഉപയോഗിച്ചിരുന്നത്. അതാ നേരം പുലർന്നു വരുന്നു. ആ കാനനപാതയിലൂടെ അണിഞ്ഞൊരുങ്ങി വരുന്ന ഒരു കാളവണ്ടി വരുന്നു. അതാ നോക്കൂ, ആ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന തെക്കതിന് നടുവിലൂടെ, സൈഡിലൂടെ.
കുടമണിയാട്ടിക്കുണുങ്ങിയോടി വരുന്നുണ്ടേ കാളവണ്ടി, കൂട്ടരോടൊത്താഹ്ലാദിച്ച് അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ടേ കാളവണ്ടി. കുടമണിയാട്ടിക്കുണുങ്ങിയോടി വരുന്നുണ്ടേ കാളവണ്ടി, കൂട്ടരോടൊത്താഹ്ലാദിച്ച് അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ടേ കാളവണ്ടി. മണിക്കിനാക്കൾ മനസ്സിൽ നിറച്ച് മംഗല്യ പുതുമാരനുമായി, മണിക്കിനാക്കൾ മനസ്സിൽ നിറച്ച് മംഗല്യ പുതുമാരനുമായി കടകട ശബ്ദമുയർത്തി വരുന്നു കാളവണ്ടി. ഓ കടകട ശബ്ദമുയർത്തി വരുന്നു കാളവണ്ടി, കാളവണ്ടി. കുടമണിയാട്ടിക്കുണുങ്ങിയോടി വരുന്നുണ്ടേ കാളവണ്ടി, കൂട്ടരോടൊത്താഹ്ലാദിച്ച് അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ടേ കാളവണ്ടി, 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 കാളവണ്ടി.
അതൊരു കല്യാണ വണ്ടിയാണ്. വരണ്ട സംഘം സഞ്ചരിക്കുന്ന വണ്ടി. വരന്റെ വേഷഭൂഷാദികൾ അണിഞ്ഞിരിക്കുന്നത് വിശ്വകർമ്മജനായ കൊല്ലപ്പണിക്കാരൻ കൃഷ്ണാചാരി എന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. അയാളുടെ ബന്ധുമിത്രാദികളുമായി ഏകദേശം മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചു വേണം വധുഗ്രഹത്തിലെത്താൻ. അതാണ് അവർ ഇത്ര രാവിലെ പുറപ്പെട്ടിരിക്കുന്നത്. വധുഗ്രഹം അവിടെയാണ് വിവാഹപ്പന്തൽ ഒരുക്കിയിരിക്കുന്നത്.
തല ഉയർത്തി നിൽക്കുന്ന കൂറ്റൻപാറയുടെ അടിവാരത്ത് സാമാന്യം വലിപ്പമുള്ള ഓലമേഞ്ഞ വീട്. പഴയകാല കർഷക കുടുംബത്തിലെ പത്തായപ്പുരയും ഉരൽക്കളവുമെല്ലാം അവിടെയുണ്ട്. ആ വീടിന്റെ വിശാലമായ മുറ്റത്താണ് വിവാഹപ്പന്തലൊരുക്കിയിരിക്കുന്നത്. ഗൃഹനാഥൻ കൊച്ചപ്പി ആശാരി. അദ്ദേഹം അന്ന് പി ഡബ്ല്യു ഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ. അന്ന് അത് വലിയ ഒരു പദവിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ അമ്മു. ഇവർക്ക് പതിനാറ് മക്കളാണ്. ഒൻപത് പെണ്ണും ഏഴാണും. എന്തോ എന്തോ ഇന്നത്തെ കാലത്ത് പതിനാറ് മക്കൾ വേണമെങ്കിൽ രണ്ട് മുയൽ പ്രസവിക്കണം. അതെ, രണ്ട് മുയൽ പ്രസവിക്കണം ഇന്നത്തെ കാലത്ത് പതിനാറ് മക്കൾ വേണമെങ്കിൽ. ഇന്ന് വേണ്ടത് ഒന്നും പകുതിയുമൊക്കെയാ. മാത്രവുമല്ല, പ്രേമം തലയ്ക്ക് പിടിച്ച് മയക്കുമരുന്നിന് അടിമയായി നാഥനില്ലാ കുഞ്ഞുമായി നേരെ അമ്മത്തൊട്ടിലേക്ക്, ഇല്ലെങ്കിൽ ചവറുകുലയിലേക്ക് വലിച്ചെറിയുന്നു. ഇവർക്കെതിരെ നിയമ നടപടിയെടുത്ത് തുറുങ്കിലടയ്ക്കാതെ ആരൊക്കെയോ ചേർന്ന് അമ്മത്തൊട്ടിൽ എന്ന പേരിൽ ഒരു മെഹാത്തൊട്ടിൽ ഒരുക്കി നൽകിയിരിക്കുന്നു. ഈ തിരുവോണ നാളിലും തുമ്പപ്പൂ എന്ന് പറയുന്ന നാഥനില്ലാത്ത, അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു കുഞ്ഞു വിടർന്നിരിക്കുന്നു അവിടെ. നമ്മുടെ നാട് കേരളം ഇങ്ങോട്ടല്ലേ? തുമ്പപ്പൂ പോലത്തെ ഒരു കുഞ്ഞ് തിരുവോണത്തിന് അച്ഛനുമില്ല അമ്മയുമില്ല. മെഹാത്തൊട്ടിൽ എന്ന പേരിൽ ഒരു തൊട്ടിൽ ആരൊക്കെയോ ചേർന്ന് ഒരുക്കി നൽകിയിരിക്കുന്നു. എന്തോ അഡ്രസ് ഒന്നും ബാധകമല്ല. കുഞ്ഞിനെ കിട്ടിയാൽ മതി. കുഞ്ഞായാൽ പിന്നെ നമുക്ക് അഡ്രസ് ഇല്ലല്ലോ. കൊണ്ടുപോരുക, പേടിക്കാനൊന്നുമില്ല. എന്തോ ഏ ക്യാമറ. എന്താ അല്ലാഹു ക്രിസ്തുദേവ, സാക്ഷാൽ വിരാട് വിശ്വബ്രഹ്മാവേ, ശ്രീ മഹാദേവ, നിങ്ങളെല്ലാവരും ഒന്നായി ലോകം മൊത്തം നോക്കിക്കാണുന്നു. പക്ഷേ ഈ അമ്മത്തൊട്ടിലെ ഏഴ് അയലത്ത് കേരളത്തിലെ എ ഐ ക്യാമറ വരില്ല. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, കൊണ്ടുപോരുക കുഞ്ഞിനെ.
മാത്രവുമല്ല, വിവാഹം നടന്നാലും നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് പേരിടുന്നതിന് വേണ്ടിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുമുള്ള ആലോചന തുടങ്ങും. ഈ ആലോചനയിൽ നിരോധനം ലീക്കായിക്കൊണ്ട് ഒരു കുഞ്ഞ് പിറവിയെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ആ ദമ്പതികൾ വളരെ സന്തോഷത്താൽ ആനന്ദത്താൽ ആറാടുകയാണ്. അവരറിയാതെ അവർക്കൊരു കുഞ്ഞു പൈതൽ കിട്ടാൻ പോകുന്നു. എന്താ അല്ലേ, വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ആ കുഞ്ഞ് പിറവിയെടുക്കുന്നത് പലവിധ മാരക രോഗങ്ങൾക്ക് അടിമയായിട്ട് ജനനം. ഇതാ അമ്മ കണ്ട് അമ്മ നിലവിളിക്കുകയാണ്, ഇതെന്റെ കുഞ്ഞല്ല, അല്ല, ഇത് എന്റെ കുഞ്ഞല്ല, ഇത് മാരകമായ രാസവളങ്ങളുടെയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും എൽ എസ് ടി സ്റ്റാമ്പിന്റെയും എം ഡി എം എയുടെയും കുഞ്ഞാണ്, ഇതെന്റെ കുഞ്ഞല്ല, അല്ല. മാത്രവുമല്ല, ഈ കാലഘട്ടത്തിൽ പിറവിയെടുക്കുന്ന കുഞ്ഞു പൈതലിനെ അമ്മയുടെ മുലപ്പാൽ നൽകാൻ, ഒന്ന് തലോടാൻ, ഒന്ന് താലോലിക്കുവാൻ ഇന്നത്തെ അച്ഛനമ്മമാർക്ക് സമയമില്ലാത്ത കാലഘട്ടം. അതെ, അങ്ങനെ ആ കൊച്ചു കുഞ്ഞുങ്ങൾ ഇതെല്ലാം കണ്ടു വളർന്ന് അവസാനം ഒരു മുറിക്കുള്ളിൽ ലാപ്ടോപ്പും മൊബൈലുമായി അടഞ്ഞിരുന്ന് അടഞ്ഞിരിക്കുന്നു. അയൽ വീട്ടിൽ പോയാൽ മൃഗീയമായ പീഡനം. അച്ഛനും ഇളയച്ഛനും ഒരു ഭാഗത്ത്, ചില അന്യ സംസ്ഥാനക്കാർ മറുഭാഗത്ത്. അങ്ങനെ സ്വന്തം വീട്ടിൽ പോലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്ന് കേരളത്തിന്.
മദ്യം മനുഷ്യന് ഹാനികരം, മയക്കുമരുന്നും ദോഷകരം. മദ്യം മനുഷ്യന് ഹാനികരം, മയക്കുമരുന്നും ദോഷകരം. ബുദ്ധിഭ്രമത്താൽ ബോധമില്ലാതെ കുടുംബജീവിതം തകരുന്നു. ബുദ്ധിഭ്രമത്താൽ ബോധമില്ലാതെ കുടുംബ ബന്ധം തകരുന്നു.
അപകടമരണവും ആത്മഹത്യയും അതിക്രമങ്ങളും അനവരതം. അപകടമരണവും ആത്മഹത്യയും അതിക്രമങ്ങളും അനവരതം. പക്ഷാഘാത ചലനവൈകല്യങ്ങൾ വിറയലും വിഭ്രാന്തി ദയനീയം. പക്ഷാഘാത വൈകല്യങ്ങൾ വിറയലും വിഭ്രാന്തി ദയനീയം. മദ്യമനുഷ്യനു ഹാനികരം, മയക്കുമരുന്നും ദോഷകരം. ബുദ്ധിഭ്രമത്താൽ ബോധമില്ലാതെ കുടുംബജീവിതമുലയുന്നു, കുടുംബജീവിതമുലയുന്നു, കുടുംബജീവിതമുലയുന്നു.
ഈ കേരളത്തിന് പണ്ട് ഒരു ഋഷീശ്വരൻ ഒരു ചെല്ലപ്പേര് നൽകിയിരുന്നു, കേരളം ഭ്രാന്താലയം. അതെ, കേരളം ഇന്ന് ഭ്രാന്താലയമായി മാറിയിരിക്കുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും എവിടെ നോക്കിയിരുന്നാലും ആർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. എടിത്തള്ളേ, നീ എന്റെ മയക്കം സിറിഞ്ച് കൊടുത്ത നിന്റെ കെട്ടിയതിന് കൊടുത്തല്ലേ? നിന്നെ ഞാൻ എന്റെ വെട്ടി കത്തിക്കും. എവിടെ എന്റെ മരുന്ന്? എവിടെ തവള എന്റെ മരുന്ന്? അങ്ങനെ ആ പണ്ട് ഋഷീശ്വരൻ പറഞ്ഞത് എത്ര ശരിയായിരിക്കുന്നു. കേരളം ഭ്രാന്താലയം, ഭ്രാന്താലയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ പാതാര വൃന്ദങ്ങളിൽ ഞാൻ വീണ് നമസ്കരിക്കുകയാണ്. ഇത് കണ്ട് അങ്ങയുടെ പാതാര വൃന്ദങ്ങളിൽ ഞാൻ നമസ്കരിക്കുകയാണ്.
ഭയഭക്തി സ്വന്ത ബന്ധങ്ങളതൊന്നുമില്ല, ഭയഭക്തി ബഹുമാനമെന്നതില്ല, സ്വന്ത ബന്ധങ്ങളതൊന്നുമില്ല. പാഠം പഠിക്കുവാൻ പുസ്തകങ്ങൾ വേണ്ട, ഇന്റർനെറ്റാണിന്നു സർവസ്വവും. പാഠം പഠിക്കുവാൻ പുസ്തകങ്ങൾ വേണ്ട, ഇന്റർനെറ്റാണിന്നു സർവസ്വവും. കമ്പ്യൂട്ടറിൽ, മൊബൈൽ ഫോണിൽ, ലാപ്ടോപ്പിലും ജീവിതത്തെ തന്നെ കുത്തി മുറിക്കയോ. കമ്പ്യൂട്ടറിൽ, മൊബൈൽ ഫോണിൽ, ലാപ്ടോപ്പിലും ജീവിതത്തെ തന്നെ കുത്തി മുറിക്കയോ. ഭയഭക്തി ബഹുമാനമെന്നതില്ല, സ്വന്ത ബന്ധങ്ങളതൊന്നുമില്ല. ഭയഭക്തി ബഹുമാനമെന്നതില്ല, സ്വന്ത ബന്ധങ്ങളതൊന്നുമില്ല.
കഥയിലെ നമ്മുടെ അമ്മുവമ്മയ്ക്കും കൊച്ചപ്പിയാശാരിക്കും അവാർഡ് നൽകണം. അവർക്ക് പതിനാറ്.